സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി K Rajan. Idukki Munnar smart village ഓഫീസിനായുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് അഞ്ഞൂറ്റി ഇരുപത് വില്ലേജ് ഓഫീസുകൾ ഇതുവരെ സ്മാർട്ടായി മാറിയെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് മൂന്നാർ ഉൾപ്പെടെ ഇരുപത്തിയാറ് വില്ലേജുകൾ കൂടി സ്മാർട്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan ഓൺലൈനായി സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾക്കായി വേണ്ടുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ദേവികുളം നിയോജക മണ്ഡലത്തിലെ മൂന്നാർ, കുഞ്ചിത്തണ്ണി, തൊടുപുഴയിലെ മണക്കാട്, ഉടുമ്പൻചോലയിലെ ചക്കുപള്ളം, പീരുമേട്ടിലെ കുമളി എന്നീ വില്ലേജ് ഓഫീസുകളാണ് സ്മാർട്ടാവുക. സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
അഞ്ഞൂറ്റി ഇരുപത് വില്ലേജുകളുടെ പ്രവർത്തനം പൂർത്തീകരിച്ചു. ഇന്ന് ഇരുപത്തിയാറെണ്ണത്തിന്റെ തറക്കല്ലിടുന്നു. കുറേയേറെ സ്ഥലങ്ങളിൽ പല കാരണങ്ങളാൽ പണികൾ നടക്കാതെ പോകുന്നത് വീണ്ടും ഉത്തേജിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കളക്ടേഴ്സ് കോൺഫറൻസിൽ തീരുമാനമുണ്ട്. കേരളത്തിലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകൾ സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് കാലത്തെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നത്.
മൂന്നാർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ advocate A Raja M L A അധ്യക്ഷത വഹിക്കുകയും ഭദ്രദീപം തെളിയിച്ച് ശിലാഫലകം ഉദ്ഘാടനം ചെയ്തു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ Devikulam sub collector V M Jayakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം Bhavya Kannan, panchayat president Deepa Rajkumar, vice president Balachandran, C P M area secretary K K Vijayan, Devikulam tahsildar Sajeev R, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.